താൻ വലതുപക്ഷത്തിന്റെ വെറും കീലേരി വാസുവാണ്. ജി സുധാകരനെതിരെ വീണ്ടും സൈബർ ആക്രമണം. കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരനെതിരെ വീണ്ടും സൈബർ ആക്രമണം. സുധാകരന്റെ കുടുംബത്തെ അടക്കം അധിക്ഷേപിച്ചാണ് ഫേസ്ബുക്ക് പോസ്റ്റുകൾ. രക്തസാക്ഷിയുടെ സഹോദരനല്ലായിരുന്നെങ്കിൽ മറ്റൊരു പേര് വിളിച്ചേനെ എന്നാണ് അധിക്ഷേപം. സുധാകരനെതിരെ ഫേസ്ബുക്കിൽ തെറിവിളിയുമുണ്ടായി. ആലപ്പുഴയിൽ നടന്ന കെ പി സി സിയുടെ സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് സൈബർ ആക്രമണം. അനീഷ് പി എസ് എന്ന പ്രൊഫൈലിൽ നിന്ന് കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. സഖാവിന് പകരം സാർ പദവി ആഗ്രഹിച്ച് സ്വയം അലങ്കരിച്ച വെറും വലതുപക്ഷ ചിന്താഗതിക്കാരൻ മാത്രമാണ് താൻ. സാർ പറയും പോലെ നിൽക്കാത്ത വനിതാ സഖാവിന്റെ മണ്ഡലത്തിൽ എൻ എച്ചിലടക്കം കുത്തിത്തിരിപ്പ് നടത്തി അവരെ തോൽപ്പിക്കാൻ കഷ്ടപ്പെട്ട് തോറ്റവനാണ് താൻ. സ്വന്തം മണ്ഡലത്തിൽ തനിക്ക് പകരം സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പോൾ താൻ വെറും സ്ഥാനാർത്ഥി ആകാൻ മതം കൂട്ടിക്കെട്ടിയവനാണ്. ഇന്ന് താൻ വെറും പാർട്ടി അംഗമാണ്. ഈ മേലിലെഴുതിയത് എല്ലാം കേട്ടറിവാണ്. പക്ഷേ ഈ അടുത്ത കാലത്തെ ചൊരുക്കിന്റെ കാരണം അന്വേഷിച്ച് പാരൂർ പടിപ്പുഴയിലേക്കൊന്നും പോകേണ്ട. താനെന്ന വലതുപക്ഷക്കാരന്റെ തീർത്താൽ തീരാത്ത കറയാണ് സഖാവ് ഓമനക്കുട്ടനെ അപമാനിച്ചതും പിന്നീട് തന്റെ അവിഞ്ഞ നാടകവും. ഡോക്ടർ സുധാകരൻ സാർ തൽക്കാലം ചിലയ്ക്കരുത്. താൻ വലതുപക്ഷത്തിന്റെ വെറും കീലേരി വാസുവാണ്. കയ്യിൽ വെച്ചാൽ മതി. ആ പൂച്ചയെയും എടുത്തു വെച്ചോ, ചാടിപ്പോകാതെ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. കോൺഗ്രസുകാരെ കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ കണ്ണടച്ച് നടക്കേണ്ടതുണ്ടോ എന്ന് G Sudhakaran K P C C വേദിയിൽ ചോദിച്ചിരുന്നു. കോൺഗ്രസ് വേദിയിലായാലും തനിക്ക് അഭിപ്രായം പറയുന്നതിന് തടസ്സമൊന്നുമില്ലെന്നും പ്രസംഗിക്കാൻ വരുന്നവരെയൊക്കെ പാർട്ടിയിൽ ചേർക്കാൻ ആരെങ്കിലും നോക്കുമോ എന്നും സുധാകരൻ ചോദിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമേ കാണൂ. കോൺഗ്രസുകാരെ കാണുമ്പോൾ കണ്ണടയ്ക്കണം, വഴിയിൽ വീണാലും കുഴപ്പമില്ല. കണ്ണടയ്ക്കണം എന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ വ്യത്യസ്ത ആശയങ്ങൾ തമ്മിലുള്ള അനുരഞ്ജനം എവിടെയാണെന്നും ജി സുധാകരൻ ചോദിച്ചിരുന്നു. പിന്നാലെയാണ് സുധാകരനെതിരെ സൈബർ ആക്രമണവും കടുത്തത്.